Hello friends, I am Doctor Sithara. ഗർഭിണികൾ ramadan മാസത്തിലെ നോമ്പ് നോക്കുന്നത് സുരക്ഷിതമാണോ? ഇത് ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പൊ ഈ സംശയം തീർത്തു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗർഭകാലത്തിന്റെ സെക്കൻഡ് ട്രൈമിസ്റ്റർ, അതായത് നാല് അഞ്ച് ആറ് മാസങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് നോക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ക്ഷീണം തോന്നുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോമ്പ് നോക്കരുത്. ഇപ്പോഴത്തെ നോമ്പിന്റെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ചൂടുള്ള ക്ലൈമറ്റിലാണ് ഇപ്പോൾ നോമ്പുള്ളത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിന്റെയും ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും പെയിൻ ഉണ്ടോ, അല്ലെങ്കിൽ ക്ഷീണം തോന്നുന്നുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് നോക്കുക. അതൊന്നും ഇല്ലെങ്കിൽ മാത്രം നോമ്പ് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ നോമ്പ് നോക്കുന്ന സമയത്ത് വെള്ളം കുടിക്കില്ല. അപ്പോൾ ആ വെള്ളമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നോമ്പ് തുറന്നതിന് ശേഷം കുടിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ അതിന് ശേഷം കഴിക്കണം. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി ആദ്യത്തെ ട്രൈമിസ്റ്റർ, ഫസ്റ്റ് ട്രൈമിസ്റ്റർ, അതായത് ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ നോമ്പ് നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അബോർഷൻ ആകാൻ ഏറ്റവും സാധ്യതയുള്ള സമയമാണ്. ക്ഷീണം, ഓക്കാനം, ഛർദിയൊക്കെ ഏറ്റവും കൂടുതലുള്ള സമയമാണ് ഈ ആദ്യത്തെ മൂന്ന് മാസം എന്ന് പറയുന്നത്. ഇനി ആ സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് നോക്കാം. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. ഇനി അവസാനത്തെ ട്രൈമിസ്റ്റർ, അതായത് തേർഡ് ട്രൈമിസ്റ്റർ, അതായത് ഏഴ് എട്ട് ഒമ്പത് മാസങ്ങൾ. ഈ മാസങ്ങളിൽ നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ തടി കുറയാനും പിന്നെ നിങ്ങളുടെ കുഞ്ഞ് കടത്തുന്ന ദ്രാവകം അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അതിന്റെ അളവ് കുറയാനൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് ഈ അവസാനത്തെ ട്രൈമിസ്റ്ററിൽ നോമ്പ് നോക്കാതിരിക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നാലഞ്ച് ദിവസം കൂടുമ്പോൾ നോമ്പ് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ വെള്ളം കുടിക്കുന്ന കാര്യം, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യണം. അപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ നോമ്പ് നോക്കണോ, നോമ്പ് നോക്കുമ്പോൾ എന്ത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതൊക്കെ? വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.